ഇപ്പോൾ പി എം സ്വാനിധി എന്താണ് സത്യത്തിൽ ഈ പദ്ധതി?
ആദ്യഘട്ടത്തിൽ വഴിയോര കച്ചവടക്കാർ പതിനായിരം രൂപ കൊടുക്കും. തുടർന്ന് അത് പതിനേ ഇരുപത്തയ്യ ഇരുപതിനായിരം രൂപയും പിന്നീട് അമ്പതിനായിരം രൂപയായിരുന്നു സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം കേരളത്തിൽ ഇത് വിജയമായി എന്ന് പറഞ്ഞ പറയാനുള്ള പ്രധാന കാരണം നമുക്ക് ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് നൂറ് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, സബ്സിഡി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്.
നമസ്കാരം. നഗരങ്ങളിലെ വഴിയോര കച്ചവടക്കാർക്ക് ഒരു വലിയ ആശ്വാസമാകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ് പി എം സ്വാനിധി. എന്താണ് ഈ പദ്ധതി കൊണ്ടുള്ള നേട്ടങ്ങൾ? എങ്ങനെയാണ് ഈ പദ്ധതി നമ്മുടെ നാട്ടിലെ വഴിയോര കച്ചവടക്കാർക്ക് ലഭ്യമാവുക? ഇപ്പോൾ നമ്മളോട് ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നത് കോഴിക്കോട് സിറ്റി മിഷൻ മാനേജർ മുനീർ സാറാണ്. സാർ നമസ്കാരം. ഇപ്പോൾ പി എം സ്വാനിധി എന്താണ് സത്യത്തിൽ ഈ പദ്ധതി?
കോവിഡ് ഔട്ട് ബ്രേക്ക് വന്ന സമയത്ത് നമ്മുടെ വഴിയോര കച്ചവടക്കാർക്ക് എല്ലാവർക്കും ഒരു വരുമാനം നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ആ സമയത്ത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു സ്കീമായിരുന്നു പി എം സ്വാനിധി, പ്രധാനമന്ത്രി സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ നിധി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്കീം. ആ സമയത്തുണ്ടായിരുന്ന അവരുടെ വരുമാന നഷ്ടത്തിന് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി സർക്കാർ കൊണ്ടുവരുന്ന സ്കീമായിരുന്നു. മൂന്ന് ട്രാഞ്ചുകളായിട്ടാണ്, മൂന്ന് ഘട്ടങ്ങളായിട്ടായിരുന്നു ഈ ലോൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ വഴിയോര കച്ചവടക്കാർക്ക് പതിനായിരം രൂപ കൊടുക്കും. തുടർന്ന് അത് പതിനേ ഇരുപത്തയ്യ ഇരുപതിനായിരം രൂപയും പിന്നീട് അമ്പതിനായിരം രൂപയായിരുന്നു സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് യാതൊരു വിധ ഈടും കൊടുക്കാതെ ജസ്റ്റ് അവരുടെ ഒരു വഴിയോര കച്ചവടക്കാരനാണ് എന്നുള്ള സാക്ഷ്യപത്രം കോർപ്പറേഷൻ അനുവദിക്കുന്ന മുറക്ക് അവർക്ക് ബാങ്ക് ലോൺ കൊടുക്കൽ അതിൽ നിർബന്ധമായിരുന്നു. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിൽ കൂടുതലുള്ള പലിശ സർക്കാർ സബ്സിഡി ആയിട്ട് ഇവർക്ക് കൊടുക്കുമെന്നുള്ളതായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ലോൺ എടുത്ത ആളുകൾ ലോൺ ലഭിച്ച തിരിച്ചടയ്ക്കുക എന്നുള്ളതിലേക്കാളേറെ അങ്ങനെ എടുത്ത ആളുകൾക്ക് പിന്നീട് ഒരു പ്രൊഫൈലിംഗ് നടത്താനും സർക്കാർ തയ്യാറായി. ആ പ്രൊഫൈലിംഗിൽ അവരുടെ പല വിധത്തിലുള്ള കാര്യങ്ങൾ, അവർക്ക് ആവശ്യമുള്ള പല സ്കീമുകളിലേക്കും എൻറോൾ ചെയ്യാനും ഈ ഒരു പി എം സ്വാനിധിയുടെ ഭാഗമായിട്ടുള്ള മാനദണ്ഡ പ്രകാരം ഉണ്ടായിരുന്നു. അതായത് ഒരു ഇൻഷുറൻസിൽ അല്ലെങ്കിൽ ഇൻഷുറൻസിൽ ചേർക്കാൻ പറ്റുമായിരുന്നു, അവർക്ക് റേഷൻ കാർഡ് ഇല്ലെങ്കിൽ റേഷൻ കാർഡ് എടുത്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ എട്ടോളം സ്കീമുകളിലേക്ക് ഇവരെ നമ്മൾ ലോൺ എടുത്ത ആളുകളെ പിന്നീട് ലോൺ എടുത്ത് അവർക്ക് ലോൺ കിട്ടിയതിന് ശേഷം പ്രൊഫൈലിംഗ് നടത്തി അങ്ങനെ എട്ടോളം സ്കീമുകളിലേക്ക് ഇവരെ ഉൾപ്പെടുത്താനും കൂടെ സർക്കാർ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് ഒരു സാമ്പത്തിക വലുതല്ലെങ്കിൽ പോലും ഒരു സാമ്പത്തിക സഹായം ലഭിക്കാൻ ഈ സ്കീം വളരെ സഹായിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ സ്കീമിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കോവിഡിന് ശേഷം ഈ വഴിയോര കച്ചവടക്കാരെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇത് വലിയ രീതിയിൽ വിജയമായ ഒരു പദ്ധതിയാണ്. കേരള എങ്ങനെയാണ് ഈ ഒരു ഇവന്ന ഒരു നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകൻ ഒരു വഴിയോര കച്ചവടക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് അപേക്ഷിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് തന്നെ അപേക്ഷിക്കാം. ഒരു ആധാർ കാർഡും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ ഉള്ള ആളുകൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീമാണ്. ഇനിയിപ്പം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അക്ഷയയിൽ പോയി ചെയ്താൽ അവർക്ക് അപേക്ഷിക്കാവുന്നതും ആ അപേക്ഷ നേരിട്ട് കോർപ്പറേഷനിലെ വെരിഫയർ ലോഗിലേക്ക് വരികയാണ് ചെയ്യുക. ഈ ഒരു പ്രൊജക്ട് വെരിഫൈ ചെയ്യുന്ന ആളുടെ ലോഗിലേക്ക് വരും. ആൾ വെരിഫൈ ചെയ്താൽ അത് സെക്രട്ടറിയുടെ അപ്രൂവർ ലോഗിലേക്ക് പോകും. അങ്ങനെ സെക്രട്ടറി അപ്രൂവർ ലോഗിൻ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അപേക്ഷ ബാങ്കിലേക്ക് പോകുന്ന രീതിയാണുള്ളത്. ഒരു പേപ്പർലെസ് ആപ്ലിക്കേഷനാണ് ഇതിൽ വരുന്നത്. യാതൊരുവിധ പേപ്പറോ ആവശ്യമില്ലാത്ത രീതി. ഇവര് ഫോൺ നമ്പർ കൊടുത്താൽ ബാങ്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇവർക്ക് ലോൺ കിട്ടിയോ ഇല്ലേ എന്നുള്ള. അപേക്ഷ അവിടെ എത്തിയാൽ ഉടനെ ബാങ്ക് അത് സാങ്ഷൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള പ്രൊസീജിയർ തന്നെയാണ്. വലിയ പ്രൊസീജിയർ ഒന്നും ഇതിന്റെ ഭാഗത്തിലില്ല. അപ്പം കേരളത്തിൽ ഇത് വിജയമായി എന്ന് പറഞ്ഞ പറയാനുള്ള പ്രധാന കാരണം നമുക്ക് ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് ഇതുവരെ കേരളത്തിൽ മൊത്തമായി നമുക്കിത് ലോൺ കൊടുക്കാം, ഒന്നാം ഘട്ട ലോൺ കൊടുക്കാൻ പറ്റി. ഇപ്പം കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പതിനയ്യായിരം പേര് ഇതിന്റെ ഗുണഭോക്താക്കളായി മാറിയിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ മുതൽ സ്കീമിൽ ചെറിയ മാറ്റം വന്നു. ഫസ്റ്റ് ട്രാഞ്ച് പതിനയ്യായിരം രൂപയും സെക്കൻഡ് ട്രാഞ്ച് ഇരുപത്തയ്യായിരം രൂപയും തേർഡ് ട്രാഞ്ച് അമ്പതിനായിരം രൂപ തന്നെ. ഇങ്ങനെ സ്കീമിൽ ചെറിയൊരു എൻഹാൻസ്മെന്റ് കൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഈ സെക്കൻഡ് ലോൺ കൃത്യമായി തിരിച്ച് ഫസ്റ്റ് ട്രാഞ്ച് സെക്കൻഡ് ട്രാഞ്ച് തിരിച്ചടച്ച ആളുകൾക്ക് ഒരു ക്രെഡിറ്റ് കാർഡും കൂടെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അവർക്ക് മുപ്പതിനായിരം രൂപ വരെ പൈസ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രെഡിറ്റ് കാർഡും കൂടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തി അതിനുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ഇത് കുടുംബശ്രീ മുഖാന്തരമാണ് ഇത് നൽകുന്നത്.
കേരളത്തിൽ കുടുംബശ്രീ വഴിയാണ്, എൻ യു എൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, നാഷണൽ അർബൻ ലൈവ്ലിഹുഡ്സ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കീം നടപ്പാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് സ്കീം നടപ്പാക്കുന്നത് കുടുംബശ്രീ വഴിയാണ്. അപ്പൊ കുടുംബശ്രീയുടെ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിലാണ് മുഴുവൻ നഗരസഭ, കേരളത്തിലെ മുഴുവൻ നഗരസഭകളും പദ്ധതി നടപ്പിലാക്കുന്നത്.
അപ്പം ആ, ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. അതായത് ഒരു വഴിയോര കച്ചവടക്കാരൻ, അദ്ദേഹത്തിന് ഇത് ഈ പറഞ്ഞ രീതിയിൽ ഒരു ആധാറും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ, താൻ വഴിയോര കച്ചവടക്കാരനാണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടെങ്കിൽ ഏത് തരത്തിലായാലും ലോൺ കിട്ടുമെന്ന്?
തീർച്ചയായിട്ടും അത് സർട്ടിഫിക്കറ്റ് വേണം നിർബന്ധം. നമ്മൾ ഇവിടുന്ന് വെരിഫൈ ചെയ്ത് ഓക്കെ കൊടുത്താൽ അയാൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അവരുടെ ലോഗിൽ ഒരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അവിടെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ, സെക്രട്ടറിയുടെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്തു. ആപ്ലിക്കേഷൻ ഫോമിന്റെ കൂടെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ. അത് ആക്ച്വലി ഇയാൾ വഴിയോര കച്ചവടക്കാരനാണെങ്കിൽ ഇയാളുടെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതായത് ആധാർ കാർഡ് വെച്ച് ലോഗിൻ ചെയ്യുന്നു, ഒരു ബാങ്ക് ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി അപ്ലോഡ് ചെയ്യുന്നു, ഇത്രയും മാത്രമേ അതിന്റെ പ്രൊസീജിയർ. വലിയ ഒട്ടും വലിയ പ്രൊസീജിയർ ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ലോഗിലേക്ക് വരും, നമ്മൾ ഇവിടുന്ന് വെരിഫൈ ചെയ്ത് അപ്രൂവ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കിലേക്ക് അവരുടെ അപേക്ഷ പോകുന്ന രീതിയാണ് നിലവിലുള്ളത്.
നഗരങ്ങളിൽ മാത്രമേ?
നിലവിൽ നഗരങ്ങളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അത് സെമി അർബൻ സിറ്റീസുകളിലും കൂടെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ സ്കീം ഇപ്പം ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അത് ബ്ലോക്ക് തലത്തിൽ ഇവരുടെ ഒരു വെരിഫയറും അപ്രൂവറും വന്നിട്ടുണ്ട്. അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല, ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
ഇത് നൂറ് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി.
നൂറ് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. സബ്സിഡി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്.